ഒരു പരിധിവരെ thiruvananthapuram ത്തിന്റെ ദാഹശമനി എന്ന് വിളിക്കാവുന്ന thiruvananthapuram ത്തിന്റെ സ്വന്തം aruvikkara ആർച്ച് ഡാമിന്റെ സംഭരണശേഷി വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ഏറെ നാളായിട്ടുള്ള ഒരു ആവശ്യത്തിന് ശേഷം ഇപ്പോൾ അതിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ച വിവരങ്ങളും അതിന്റെ വിഷ്വൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ അരുവിക്കരയ്ക്കും അതുപോലെ തന്നെ വെള്ളനാടിനും ഇടയ്ക്കുള്ള കൂവക്കുടി ബ്രിഡ്ജിന് സമീപത്താണ് ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഒരു റിസർവോയറിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സംഭരണ ശേഷി എന്ന് പറയുന്നത് മറ്റെന്തിനേക്കാളും ഇമ്പോർട്ടന്റ് ആണെന്ന് നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം നമുക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് പിന്നെ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഏറ്റവും മാക്സിമം കപ്പാസിറ്റിയിൽ അതിനെ സംഭരിച്ച് വെക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള ഒരു പ്രൈമറി ഉദ്ദേശം. പക്ഷേ aruvikkara ഈ പറഞ്ഞ ആർച്ച് ഡാമും അതുമായിട്ട് ബന്ധപ്പെട്ട റിസർവോയറിന്റെയും ഏറ്റവും വലിയ പ്രശ്നങ്ങളായിട്ട് ലാസ്റ്റ് ഒരു 10-20 വർഷമായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് ഇതിന്റെ റിസർവോയർ അല്ലെങ്കിൽ ഇതിന്റെ കാച്ച്മെന്റ് ഏരിയയിൽ നിറഞ്ഞു കിടക്കുന്ന ചെളിയും അതുപോലെ തന്നെ മറ്റ് മാലിന്യങ്ങളും കാരണം ഇതിന്റെ ഒരു കപ്പാസിറ്റിക്ക് കാര്യമായ രീതിയിലുള്ള ഒരു കുറവുണ്ടെന്നുള്ള ഒരു ആക്ഷേപം പണ്ട് മുതലേ ഉള്ളതാണ്. സോ അതിനൊരു ചേഞ്ച് കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ടെൻഡർ കൊടുത്ത് ഒരു അഹമ്മദാബാദ് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി ഇപ്പോൾ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അവരുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിന്റെ കാച്ച്മെന്റ് ഏരിയയിലും അതുപോലെ തന്നെ റിസർവോയറിന്റെ അടിത്തട്ടിലുള്ള ചെളിയും മറ്റ് മാലിന്യങ്ങളും അതുപോലെ തന്നെ മണലും വേർതിരിച്ച് മാറ്റി ഇതിന്റെ ഡെപ്ത് ഇൻക്രീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. Desiltation of Aruvikkara dam reservoir on turnkey method എന്ന് project നെയിം കൊടുത്തിട്ടുള്ള ഈ പെർട്ടിക്കുലർ പ്രോജക്റ്റിന്റെ ക്ലയന്റ് എന്ന് പറയുന്നത് kerala വാട്ടർ അതോറിറ്റിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ടെൻഡർ ക്ഷണിച്ചിരുന്നത് ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ കോർപ്പറേഷൻ, നമ്മുടെ സ്വന്തം സ്ഥാപനം തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ കോൺട്രാക്ട് ഏറ്റെടുത്തിട്ടുള്ള കമ്പനി എന്ന് പറയുന്നത് ഡിവൈൻ ഷിപ്പിംഗ് സർവീസ് എന്ന് പറയുന്ന അഹമ്മദാബാദ് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. Kerala highway research institute detailed ആയിട്ടുള്ള ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഒരു പഠനം നടത്തുകയും അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഈ നമ്മുടെ ഈ പറഞ്ഞ aruvikkara റിസർവോയറിന്റെ 40% കപ്പാസിറ്റിയിലും ചെളിയും അതുപോലെ തന്നെ മണലും മറ്റ് മാലിന്യങ്ങളും അടിഞ്ഞുകൂടി ഇതിന്റെ കപ്പാസിറ്റി നേരെ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് വന്നതായിട്ട് മനസ്സിലാക്കിയത് പ്രകാരമാണ് ഒരു നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഇപ്പോൾ ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ ഒന്നാമത്തെ ഘട്ടം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ പദ്ധതിയുടെ ഏറ്റവും വലിയ മറ്റൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ dredging, നമ്മൾ ഈ പറഞ്ഞ ചെളിയും അതുപോലെ തന്നെ മണലും മാലിന്യങ്ങളും നീക്കുന്നതിനോടൊപ്പം ഒരു കാരണവശാലും നമ്മുടെ thiruvananthapuram ത്തിലേക്ക് വേണ്ട വാട്ടർ സപ്ലൈക്ക് യാതൊരുവിധ ഒരു ഡിസ്റ്റർബൻസും വരാതെ അല്ലെങ്കിൽ നല്ല വെള്ളത്തിൽ ഒരു രീതിയിലും ഇതിനെ മാലിന്യം മിക്സ് ആവാത്ത രീതിയിലുള്ള ഒരു കൺവേർഷൻ അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ് പ്രധാനമായിട്ടും ഈ കമ്പനി ഏറ്റെടുത്ത് ചെയ്യേണ്ടതെന്നുള്ളത് വളരെയധികം ചലഞ്ചിങ് ആയ ഒരു ഫാക്ടറാണ്. 1934 പണി കഴിപ്പിച്ച aruvikkara ആർച്ച് dam ഈ പറഞ്ഞ ഒരു നിർമ്മാണത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു വർക്കിങ്ങിന് ശേഷം യാതൊരുവിധ ഒരു maintenance means in terms of ഈ പറഞ്ഞ മണൽ നീക്കം ചെയ്യുന്നതോ അല്ലെങ്കിൽ മാലിന്യം നീക്കം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഒരു പ്രവൃത്തി നടന്നതായിട്ട് ഇതുവരെ എവിടെയും രേഖകളില്ല. ഈ പറഞ്ഞ 2004-ല് ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു ടെൻഡർ ക്ഷണിക്കുകയും ഇത് ഈ പറഞ്ഞ രീതിയിലുള്ള മാറ്റങ്ങൾ ഇപ്പൊ ഈ കൊണ്ടുവന്ന സെയിം പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു നീക്കങ്ങൾ വന്നതും, പക്ഷേ അവിടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ മാറ്റുന്ന മെറ്റീരിയൽസ് മാനേജ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ തന്നെ തദ്ദേശവാസികൾക്കിടയിലുണ്ടായ പ്രശ്നം കാരണം അന്ന് കോൺട്രാക്ടേഴ്സ് ഇതുമായിട്ട് മുമ്പിലേക്ക് പോവാത്തത് ഇത്രയും വലിയൊരു ഓൾമോസ്റ്റ് ഒരു 20 വർഷത്തിലേക്ക് വീണ്ടും ഡിലേ ആവാനുള്ള ഒരു സാഹചര്യം പിന്നെ നിലവിൽ വന്നു. ഞാൻ ഈ സ്ഥലം കാണാനായിട്ട് നേരിട്ട് അതേ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്ത വിഷ്വൽസ് ഓൾറെഡി നിങ്ങൾ കണ്ടതായിരിക്കും. വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞ അഹമ്മദാബാദ് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി അവരുടേതായിട്ടുള്ള വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ് ഈ വെള്ളത്തിനെ അതുപോലെ തന്നെ ഈ ചെളിയിൽ നിന്നും അതുപോലെ തന്നെ മാലിന്യങ്ങളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറ്റുന്ന ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂമാറ്റിക് സക്ഷൻ പമ്പും അതുപോലെ തന്നെ കട്ടർ സക്ഷൻ ഡ്രഡ്ജറും യൂസ് ചെയ്തിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നതെന്ന് കൂടുതലായിട്ട് അന്വേഷിച്ചപ്പോൾ വിവരങ്ങൾ അറിയാനായിട്ട് പറ്റി. ഇതിൽ നിന്ന് വേർതിരിക്കുന്ന മാലിന്യങ്ങളും മറ്റ് വേസ്റ്റുകളും നമ്മുടെ ഇത് കാർഷിക കോളേജ് വഴി വളമായിട്ട് മാറ്റി അതിനെ മറ്റ് ആവശ്യങ്ങൾക്ക് കർഷകർക്ക് തന്നെ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു പ്രോസസ്സ് ഉണ്ടെന്നുള്ള കാര്യങ്ങളും പറയുമ്പോൾ അറിയാനായിട്ട് പറ്റി. അതുപോലെ തന്നെ ഈ പറഞ്ഞ സെപ്പറേറ്റ് ചെയ്തിരുന്ന, അതായത് ഏറ്റവും കൂടുതലും നിർമ്മാണ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന മണലെന്ന് പറയുന്നത് ഇഷ്ടം പോലെ ഈ പറഞ്ഞ പ്രോസസ്സ് കഴിയുമ്പോൾ ബാക്കി വരുന്ന, അല്ലെന്നുണ്ടെങ്കിൽ ഇത് സെപ്പറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് ഒരു ലോഡിന് 8000 രൂപയ്ക്ക് അവിടുന്ന് തന്നെ പാസോട് കൂടി ആളുകൾക്ക് സെയിൽ ചെയ്യുന്നു എന്ന് അതിന്റെ പുറത്ത് തന്നെ ബോർഡുകളും മറ്റു കാര്യങ്ങളും ഉണ്ടാകും. വീഡിയോ നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലാവും. സോ ഈ സെയിൽ ചെയ്യുന്ന മണൽ വഴി 700 കോടി രൂപയുടെ അധിക വരുമാനവും ഈ പറഞ്ഞ പർട്ടിക്കുലർ project വഴി കണക്കാക്കുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ അറിയുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ട് പോയി വീഡിയോ ഷൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്ക് ഈ കണ്ട കണ്ടന്റ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായിട്ട് അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.